വൈകുന്നേരമൊക്കെ ആയി തുടങ്ങി. വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ ഒരു കർമുറ് കർമുറ് കഴിക്കാനായിട്ട് ഒന്ന് ചെന്ന് നോക്കുമ്പോൾ ഒറ്റ ബേക്കറി ഇല്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് നോക്കിയപ്പോൾ കറി വയ്ക്കാനായിട്ട് മാറ്റി വെച്ച ഈ ഒരു ചിരങ്ങ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചിരങ്ങ വെച്ചിട്ട് നമുക്കൊരു ഈവനിങ് Snacks ഉണ്ടാക്കി വെക്കാലോ. അപ്പോൾ നമ്മൾ cheerulli media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിരങ്ങനെ നമുക്ക് ആദ്യം തന്നെ തോല് ചെത്തിക്കളയാണ് ചെയ്യേണ്ടത്. നല്ല മൂക്കാത്ത ചിരങ്ങ തന്നെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഈ ചിരങ്ങേൻ്റെ പര്യായ പദങ്ങൾ പറയാൻ എന്നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിൽ ഇതിന് ചിരങ്ങ തന്നെയാണ് പറയുക. അപ്പം നമ്മൾ ആ പൂളേൻ്റെ ഷേക്കൊക്കെ ഉണ്ടാക്കിയപ്പോൾ പൂളയ്ക്ക് ഒരുപാട് പര്യായങ്ങളില്ലേ, അതൊക്കെ ഒന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ചിരങ്ങേൻ്റെ പര്യായ പദം പറയാൻ പറഞ്ഞാൽ ഞാൻ ഒന്ന് പറയുള്ളൂ കേട്ടോ, കാരണം ഒന്നൊക്കെ അറിയുള്ളൂ, ചുരക്ക. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻ്റായിട്ട് എഴുതണേ. ഇനി നമുക്ക് ഇതിനൊക്കെ ഒന്ന് ചിരകി ചിരകി എടുക്കണേ, അരിയല്ല ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഇത് മൂക്കാത്ത ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലത്തെ കുരു മൂത്തിട്ടില്ല കേട്ടോ. ഞങ്ങാനും നിങ്ങളെ വീട്ടിൽ നല്ല മൂത്ത ചിരങ്ങയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞതിന് ശേഷം ചിരകിക്കൊണ്ട് കേട്ടോ. ഇങ്ങനെ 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 ചിരകുക എന്ന് പറഞ്ഞാലേ കുറച്ച് ആയാസകരമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ഷമയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വേണം. അപ്പം ഞാൻ ഇത്രയും പ്രയാസപ്പെട്ടതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ കുറച്ച് ലൈക്കുകൾ തന്ന് സഹായിക്കും സുഹൃത്തുക്കളെ. അതിന് വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുത്താലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. കഴിഞ്ഞു കേട്ടോ, ദാ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ചേർക്കണ എന്താ അറിയോ, ചെറു ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി, ദാ പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ അരിഞ്ഞിട്ടുള്ള പച്ചമുളക്, മല്ലിയില അതുപോലെ തന്നെ ആയിട്ട് അരിഞ്ഞത് ചെറു ചെറുതായിട്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടെടുക്കല്ലേ, കളർഫുൾ ആവട്ടെ. നാടൻ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിനെ. അടുത്തായിട്ട് ചേർക്കണ കടലപ്പൊടിയാണ്. കടലപ്പൊടീൻ്റെ അളവ് ഇപ്പം എനിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല, കാരണം നമ്മളെ ചിരങ്ങയിൽ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പം അത് നോക്കി നോക്കി ഞാനിപ്പോൾ ചേർക്കും. ഇപ്പം തൽക്കാലം മൂന്ന് സ്പൂണാണ് കേട്ടോ ചേർത്തത്. നല്ല കറുമുറു കറുമുറു സാധനമാണല്ലോ നമ്മൾ ഉണ്ടാക്കാൻ പോണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്തു. നല്ലൊരു മണത്തിനും പ്രത്യേക ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് ചിക്കൻ മസാല ചേർക്കുകയാണേ. ഉപ്പ് ചേർക്കണേ എല്ലാവരും കാണണം കേട്ടോ, കാരണം ഉപ്പ് ചേർത്തില്ലേ ഉപ്പ് ചേർത്തില്ലേ എന്നുള്ള കമൻസ് ഒരുപാട് കിട്ടാറുണ്ട് നമുക്ക്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഉപ്പ് ചേർക്കണത് കാണാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇനി നന്നായിട്ടുണ്ട് കുഴച്ച് നോക്കട്ടെ കേട്ടോ. ഞാൻ കടലപ്പൊടീൻ്റെ അളവൊക്കെ ഇനി വേണോ എന്നുള്ളതൊക്കെ ഈ കുഴക്കല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. വേണം വേണം, കടലപ്പൊടീൻ്റെ അളവ് എന്തായാലും വേണം, കാരണം വെള്ളത്തിൻ്റെ അളവ് ഇതുമ്മലുണ്ട് നല്ലോണം. കുറച്ച് കടലപ്പൊടി കൂടി ചേർത്തു. കറിവേപ്പില ഇടാൻ മറന്നതുകൊണ്ടാട്ടോ ഈ ഒരു സമയത്ത് ഇടണേ. അപ്പം അതും കൂടി ഇട്ടാൽ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എല്ലാം സെറ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് പാന് കയറിട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. പൊരിച്ചെടുക്കാൻ നമുക്ക് ഇത് നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയ്ക്ക് അങ്ങനെ ഇട്ട് കൊടുക്കട്ടത്. കൈ വെച്ചിട്ട് നമുക്ക് ഉരുട്ടി ഉരുട്ടി ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് ഇട്ടു എന്നുള്ളൂ. ആദ്യം ഇട്ട് നോക്കട്ടോ. ആ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പം തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുക.
മതിട്ടോ, മൊരിഞ്ഞത് ഇത്രയൊക്കെ മതി. വേഗം വേഗം വാങ്ങുക. എന്താ മണമെന്നറിയോ? നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് കൈ കൊണ്ടാക്കട്ടോ. ആദ്യം ആദ്യം ഇട്ടത് അടിഭാഗം വേഗം റെഡിയാവുന്നുണ്ട്, പക്ഷെ ഉൾഭാഗം വേവൂലേ.
പെട്ടെന്നാവുണ്ടല്ലേ, പെട്ടെന്ന് പെട്ടെന്ന്.
പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഞാനൊരു ഇടത് കയ്യെത്തി അല്ലാത്തതുകൊണ്ടാണ് ഇത്ര റിസ്ക് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴേ കൊതിയന്മാരെയും കൊതിച്ചികളെയൊക്കെ വിട്ട് നിർത്താണ്ട് നല്ലത് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ട്രിപ്പ് ഉണ്ടാക്കി പ്ലേറ്റിലിട്ട് അടുത്ത ട്രിപ്പ് പ്ലേറ്റിലേക്ക് ഇടാൻ നോക്കുമ്പോൾ ആ പ്ലേറ്റ് കാലിയായി ഉണ്ടാവും. ഇപ്പം തന്നെ ഞാൻ മനുവിൻ്റെ കൈ പിടിച്ച് വെച്ചിരിക്കുക, ഈ ഷൂട്ട് ചെയ്തോ ഷൂട്ട് ചെയ്തോ പറഞ്ഞിട്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമാക്കി കൈ ഇങ്ങനെ നീണ്ടു പോയിട്ടോ. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല സുഹൃത്തുക്കളെ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം അല്ലേ, അതല്ലേ രസം. ഇതിൻ്റെ മുകളിലേക്കാണ്ട് ഇട്ടെടുക്കട്ടോ നമുക്ക്. മൂന്നാമതും ഇട്ടുട്ടോ. അങ്ങനെ പൊരിച്ച് പൊരിച്ച് അവസാനത്തെ ട്രിപ്പും പൊരിച്ചെടുത്തുട്ടോ. കട്ടൻ ചായൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ ഞങ്ങളിത് ടേസ്റ്റ് ചെയ്യാൻ പോണേ. ആ ചൂട്,
ആ കട്ടൻ ചായ ടേസ്റ്റ് ചെയ്യാം നമുക്ക്. ആദ്യം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതെ നല്ല ചൂടുണ്ട് അല്ലേ?
ആ നല്ല ചൂടുണ്ട്. ആ
ചൂടാറിയ നോക്കി എടുത്തൂടേന്നില്ലേ? ഞാൻ ചൂടാറിയതടുത്ത് കഴിച്ചോ കേട്ടോ.
ഉം. ഉം.
കറുമുറും കറുമുറും പറയണ്ടോ? ഞാൻ വിചാരിച്ചത്ര കറുമുറൊന്നും പറയണില്ല, അത് വേറെ പ്രശ്നം.
എന്നാൽ ഉള്ള് ഉള്ള് നമ്മളിത്ര തിക്കായി കൊടുത്തില്ലേ, അതാണ്.
ആ
ആ
അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ വിചാരിച്ചേ, പുറം ഭാഗം നല്ല കറുമുറു പറയും, ഉൾഭാഗം നല്ല ഇതാ നല്ല സോഫ്റ്റ് ആവും.
ഉം, കുഴപ്പമില്ല. പുറം ഭാഗത്ത് അത്ര ക്രിസ്പിനെസ് ഇല്ലെങ്കിലും ഒരു ചെറിയൊരു ലെയർ ഓഫ് ക്രിസ്പിനെസ് കിട്ടുന്നുണ്ട്.
ഉം ഉം
ഉം.
ചെറുതായിട്ട് ആ ചിരങ്ങയിൽ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അത് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ട് ആ വെള്ളം കളഞ്ഞതിന് ശേഷം എടുത്തേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്രിസ്പിനെസ് ഉണ്ടാവും കേട്ടോ.
ഉം.
ഞാൻ പിന്നെ എന്താ അറിയോ, അതിനുള്ള ആ സത്തുക്കളൊന്നും പോണ്ട വെച്ചിട്ട് പിന്നെ വേറെ വെള്ളങ്ങളൊന്നും ചേർക്കും വേണ്ടല്ലോ, അതന്നെ മതിയല്ലോ വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്.
ഞാനത് വിചാരിച്ചിരുന്നു എങ്ങനെ അറിയോ, നമ്മളെ ഉള്ളിവടയും പൊക്കവടയൊക്കെ ഉണ്ടല്ലോ അതേപോലെ നിൽക്കുമെന്ന്.
അങ്ങനെയാ. ഉം ഉം
പക്ഷെ അതേപോലെ അല്ല ഇത്, ഇത് വേറെ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്.
ഇത് ചിരങ്ങല്ലേ,
ആ ചരങ്ങേൻ്റെ ആ ടേസ്റ്റ് വേറെ തന്നെ വരുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എന്തായാലും അടിപൊളി ടേസ്റ്റാണ്.
ഉം. സൂപ്പർ ടേസ്റ്റാണ്. ഇതിങ്ങനെ പൊക്കവടേൻ്റെ പോലെയൊക്കെ ഉണ്ടാക്കല്ലേ, ഇങ്ങനെ പൊടി പിടി പിടി ആയിട്ട്.
ആ പിരി പിരി പിരിയായിട്ട് ആ അങ്ങനെ ഉണ്ടാക്കാം.
ഉം.
വീട്ടിൽ കറി വെക്കാനൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ചിരങ്ങ ഉണ്ടാവില്ല, അടുത്ത് കണ്ട് ഇങ്ങനെ സാധനങ്ങൾ ഉണ്ടാക്കിയാണ്ട് കെട്ടിയവന് കൊടുക്കുക. എന്നിട്ട് പറയാ കുറച്ച് ചിരങ്ങ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, അപ്പം ഇന്നലെയല്ലേ ഞാൻ കൊണ്ടുവന്നേ, അതുകൊണ്ടാണ് ഇതുണ്ടാക്കിയതെന്ന് അപ്പം പറഞ്ഞാൽ മതി.
ഇപ്പം എന്തുണ്ട്, ചരങ്ങ കൊണ്ട് കറിയും വെക്കാം, ചരങ്ങ കൊണ്ട് വൈകുന്നേരത്തേക്ക് ചായക്കടി ഉണ്ടാക്കാം, രണ്ടും നടക്കും.
ആ ചായക്കടി ഉണ്ടാക്കാം. ആരെങ്കിലും ആരെങ്കിലും ഇതേപോലെ കുടുങ്ങുന്ന സമയത്തൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോഴേ ചിലപ്പോൾ പീടികയ്ക്ക് പറഞ്ഞാക്കിയാൽ കുട്ടികളാരും ഉണ്ടാവില്ല, പലഹാരങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വേഗം ഒന്ന് അടുക്കളയിൽ കൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മതി കേട്ടോ. ചിരങ്ങ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്തോണ്ടു. ഷെയർ ചെയ്യുക, കുട്ടികളേക്കൊക്കെ എത്തിച്ചു കൊടുക്കാം.
ചിരങ്ങ കിട്ടുമ്പോൾ അടുത്ത് തന്നെ നിങ്ങൾ വേഗം കറിമിക്ക് വേഗം പാഞ്ഞു പോവാതെ ഈ സാധനം ഉണ്ടാക്കി വെക്കുക. ഈ സാധനം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക.
ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം നൈസായിട്ട്.
അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന പെട്ടെന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. കുട്ടച്ച പോലെ വരി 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 വരി. ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടച്ച ഇതിലൂടെ പോയേനെ. ഇങ്ങോട്ട് വരി, ഞങ്ങൾ ഈ ഇവിടെ നിൽക്കും, എന്നാലേ ഫ്രെയിമിൽ കാണുള്ളൂ. ആ അവിടെ നിൽക്കുക, അപ്പോഴാണ് നിങ്ങൾ കാണുക.
ആ
അപ്പൊ കണ്ടോ നിങ്ങളെ കണ്ടതിൽ? ആ കുട്ടച്ചനെ കുറേ കാലമായിട്ട് നിങ്ങൾ കണ്ടില്ല എന്നല്ല, കുട്ടച്ചൻ ഗൾഫിലൊക്കെ പോയേന്ന് കേട്ടോ. ആ ആ ടേസ്റ്റ് ചെയ്തേക്ക്.
ടേസ്റ്റ് ചെയ്ത് നോക്കാല്ലേ? ഇതിന് പേര് പറഞ്ഞപ്പോ
ഇല്ല, നിങ്ങൾ ആദ്യം ഒന്ന് കഴിക്കുന്നിട്ട്.
പേരുണ്ടേ.
കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആ ഒരു പേര് അതാണ് പേര്.
അതാണ് പേര്.
ഇപ്പൊ എന്തുകൊണ്ടാ ഉണ്ടാക്കിയത്?
അത് നിങ്ങൾ പറഞ്ഞു തരും, എന്നിട്ട് പേരിടാം നമുക്ക്. ഇതുവരെ ചിലപ്പോ ആരും ചായക്കടി തൊട്ട് ഉണ്ടാക്കി നോക്കിണ്ടാവില്ല.
ഉണ്ടാക്കിണ്ടാവില്ല.
സവാള ഉണ്ട് അല്ലേ?
ആ ആ ഞാൻ പറഞ്ഞു തരട്ടെ, ചെരങ്ങ.
ഉം.
ചെറുങ്ങ
ആ ചെരങ്ങ മനസ്സിലാവുണ്ടോ?
ചെറുങ്ങ ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ആ അതാണ്. നിങ്ങൾ പേര് പറയും ഇതിന്. ചെരങ്ങ ബോൾസ് ഇട്ടാലോ അല്ലേ? ഇത് ബോളല്ലേ, അപ്പൊ ചെരങ്ങ ബോൾസ് ഉണ്ടല്ലേ?
ഒന്നുമില്ല.
അപ്പൊ ഈ സാധനത്തിന് ഞങ്ങൾ പേരിട്ടിന് കേട്ടോ, ചെരങ്ങ ബോൾസ്.